ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പല പുരുഷന്മാരും ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് സ്ത്രീകൾ വളരെ പെട്ടെന്ന് തന്നെ അതിനോട് ഒരു താല്പര്യമില്ലായ്മ കാണിക്കുന്ന പ്രവണത പല പുരുഷന്മാരും പറഞ്ഞു കേൾക്കാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം പല പുരുഷന്മാർക്കും അറിയില്ല. പെട്ടെന്ന് ഒരു താല്പര്യമില്ലാത്ത രീതിക്ക് പുരുഷന്മാർ കടന്ന് വരുമ്പോൾ അവരോട് പെരുമാറുകയും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. അതിനൊരു പക്ഷേ പല കാരണങ്ങളും ഉണ്ടാകാം. അതായത് നിങ്ങളൊന്നുകിൽ അവരെ നിർബന്ധിച്ച് ഒരു ശാരീരിക ബന്ധത്തിലേക്ക് കടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ അവർക്കിഷ്ടമില്ലാത്ത സമയങ്ങളിൽ അവരെ നിർബന്ധിച്ച് ശാരീരിക ബന്ധത്തിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത പല പൊസിഷനുകളും നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടാവും. മറ്റ് വീഡിയോസിലൊക്കെ കണ്ടിട്ട് അതുപോലെ വന്ന് നിങ്ങളുടെ പങ്കാളിയോട് ട്രൈ ചെയ്യുന്നുണ്ടാവാം. ഒരു പക്ഷേ പങ്കാളിക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്ന പുരുഷന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പങ്കാളിക്ക് അത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ എന്നുള്ളത് നിങ്ങൾ ശാരീരിക ബന്ധത്തിന് മുൻപേ ചർച്ച ചെയ്ത് തീരുമാനിക്കുക. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പരസ്പരം ഈ ബന്ധം അകന്നു പോകുന്നത്. പലപ്പോഴും നിങ്ങളുടെ നിർബന്ധപൂർവ്വം നിങ്ങൾ പല രീതിക്കും ഇത് ചെയ്യാൻ ശ്രമിക്കുന്നത് വഴി നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കുറയുകയും അതുപോലെ തന്നെ എന്നേക്കുമായിട്ട് ഈ ലൈംഗികതയോട് വിരക്തി തോന്നുകയും പിന്നീട് ഒരിക്കലും അവർക്ക് ഈയൊരു ഒരു പക്ഷേ നിങ്ങളെ കാണുന്നത് പോലും ഇതിനു വേണ്ടി വരികയാണോ എന്നുള്ളൊരു തോന്നലുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അവർ പല കാരണങ്ങളും പറഞ്ഞ് ഈ ശാരീരിക ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ടും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ പുരുഷന്മാരും പങ്കാളികളെ നിർബന്ധപൂർവ്വം ശാരീരിക ബന്ധത്തിലേക്ക് ക്ഷണിക്കാതെ അവരവരുടെ ഇഷ്ടത്തിൽ അവരുടെ ഇഷ്ടങ്ങൾ ഉൾക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഭദ്രമാവുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ഓക്കെ.